പാലക്കാട് വിദ്യാർത്ഥിയെ പരീക്ഷയിൽ നിന്ന് വിലക്കിയ സംഭവത്തിൽ പ്രിൻസിപ്പൽ പരീക്ഷ എഴുതാൻ അനുവദിച്ചിരുന്നില്ലെന്ന് DDEയുടെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. രക്ഷിതാവിനൊപ്പം എത്തിയിട്ടും ഹാൾ ടിക്കറ്റ് നൽകിയില്ല. സ്കൂൾ അധികൃതരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായി എന്നാണ് അന്വേഷണത്തിലെ വിലയിരുത്തൽ. അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, വിശദാംശങ്ങൾ.
1-ന് നടന്ന +2 ഫിസിക്സ് പരീക്ഷ എഴുതുന്നതിൽ നിന്നാണ് ഒലവക്കോട് റെയിൽവേ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയെ പ്രധാന അധ്യാപിക വിലക്കിയത്. പരീക്ഷയ്ക്ക് എത്തിയപ്പോൾ ഹാൾ ടിക്കറ്റ് നൽകാതിരുന്നതിനെ തുടർന്ന് വിദ്യാർത്ഥി മടങ്ങി പോവുകയായിരുന്നു. ഏതായാലും ആ സംഭവത്തിലാണ് ഇപ്പോൾ DDE report സമർപ്പിച്ചിരിക്കുന്നത്. അധ്യാപികയുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായി എന്നുള്ളതാണ് DDEയുടെ റിപ്പോർട്ട്. റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ വിഷയത്തിൽ റെയിൽവേ ഇന്റലിജൻസ് വിഭാഗവും ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കൂടാതെ ജില്ലാ കളക്ടർ ഉൾപ്പെടെയും ഇതിൽ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതേസമയം തന്നെ ഇതിലിപ്പോൾ ഒരു വിചിത്ര മറുപടിയുമായി പ്രിൻസിപ്പളും രംഗത്തെത്തിയിട്ടുണ്ട്. ഈ പ്രിൻസിപ്പൽ പറയുന്നത് ഈ പരീക്ഷ എഴുതാൻ അനുവദിച്ചിരുന്നില്ല എന്നുള്ളതിൽ സംഭവവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥിക്ക് പരീക്ഷയ്ക്ക് പഠിക്കുന്നതിന് വേണ്ടി കുറച്ച് സാവകാശവും സമയവും ഒക്കെ നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് പരീക്ഷ എഴുതിപ്പിക്കാതിരുന്നത് എന്നുള്ളതാണ് പ്രിൻസിപ്പൽ പറയുന്നത്. ഈ വിദ്യാർത്ഥിയുടെ തന്നെ ക്ലാസ്സിൽ നിരവധി കുട്ടികൾ ഇത്തരത്തിൽ പഠിക്കാൻ വളരെ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം വിദ്യാർത്ഥികളെ കൃത്യമായി പരീക്ഷ എഴുതിക്കാതെ അല്പം സാവകാശം കൊടുത്തുകൊണ്ട് പ്രധാന പരീക്ഷ എഴുതാതെ പിന്നീട് സേ പരീക്ഷ എഴുതിപ്പിക്കുകയായിരുന്നു ലക്ഷ്യം എന്നൊക്കെ തരത്തിലുള്ള വിചിത്രമായ ന്യായമാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പറയുന്നത്. ഏതായാലും സംഭവത്തിൽ ഇപ്പോൾ DDE report സമർപ്പിച്ചിരിക്കുകയാണ്. റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർക്കാണ് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഇനി ഈ റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടറുടെ റിപ്പോർട്ട് വിദ്യാഭ്യാസ മന്ത്രിക്ക് ഉൾപ്പെടെ നൽകും എന്നുള്ള, ഉടൻ തന്നെ നൽകും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.
അരുൺ, യഥാർത്ഥ കാരണം എന്താണ്?
അനിൽ നമ്പ്യാർ, ഈ യഥാർത്ഥത്തിൽ ഈ 100% വിജയം സ്കൂളിന് ലഭിക്കാതിരിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത്തരത്തിൽ പ്രിൻസിപ്പൽ ചെയ്തത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഈ വിദ്യാർത്ഥി പഠനത്തിൽ അല്പം പുറകോട്ട് നിൽക്കുന്ന വിദ്യാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഇത്തരത്തിൽ വിദ്യാർത്ഥി പരീക്ഷ എഴുതുകയാണെങ്കിൽ തോൽവി ഉണ്ടാവുകയാണെങ്കിൽ അത് ഏതെങ്കിലും തരത്തിൽ 100% വിജയം എന്നുള്ളതിനെ ബാധിക്കും എന്നുള്ളത് കൊണ്ട് ഇത്തരത്തിൽ ചെയ്തു എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
യെസ്, നന്ദി അരുൺ. പാലക്കാട് വിദ്യാർത്ഥിയെ പരീക്ഷയിൽ നിന്ന് വിലക്കിയ സംഭവത്തിൽ പ്രിൻസിപ്പൽ പരീക്ഷ എഴുതാൻ അനുവദിച്ചിരുന്നില്ലെന്ന് DDEയുടെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. രക്ഷിതാവിനൊപ്പം എത്തിയിട്ടും ഹാൾ ടിക്കറ്റ് നൽകിയില്ല. സ്കൂൾ അധികൃതരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായി എന്നാണ് അന്വേഷണത്തിലെ വിലയിരുത്തൽ. അരുൺ ആലത്തൂരാണ് വിവരങ്ങൾ നൽകിയത്.